ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ?
300 പൊന്നില്ലേട്ട്.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി രണ്ട് ടൈപ്പ് ചട്നിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണേ. ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, ഏത് ബ്രേക്ക്ഫാസ്റ്റിനും ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് കിടിലൻ ചട്നിയാണ്. കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് വേപ്പില, 4 പച്ചമുളക്, ഒരു സവോള, 7-8 വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. സവോള നല്ലോണം സോഫ്റ്റായി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഈ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇതിൽ ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തുണ്ട്. ഇപ്പം മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ എരിവ് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണം പോണ വരെ ഒന്ന് കുക്ക് ചെയ്യാം. പൊടികളുടെ പച്ചമണമൊക്കെ പോയി. ഇതിലേക്ക് 7 തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി മുറിക്കണ്ട, നമുക്ക് അങ്ങനെ ചേർത്താൽ മതി. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാട്ടിയെടുക്കാം. തക്കാളി ഒന്ന് വാടി തുടങ്ങി. 1 മിനിറ്റിൽ താഴെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ജസ്റ്റ് എണ്ണയിലൊന്ന് മിക്സ് ആക്കി കിട്ടണം നമുക്ക്, അത്രേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വിട്ടെടുക്കാം. ഒരു വിസിൽ വിട്ട് എയറൊക്കെ പോയി. തക്കാളിയൊക്കെ നല്ലോണം വെന്തു. നമുക്കിതൊന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. എല്ലാം നല്ലോണം ഉടച്ചു കൊടുത്തു. വിസ്ക് വെച്ച് ഉടയ്ക്കുമ്പോൾ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. പൊട്ടറ്റോ മാഷർ വെച്ച് ഉടച്ചാൽ മതി. അതുപോലെ ഇതിങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ആകെ എല്ലാം കൂടി ഒരു കുഴഞ്ഞ പരുവാവും. ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുക. ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ തന്നെ ഉടച്ചെടുക്കണം. എന്നാൽ മാത്രമേ ആ കറക്റ്റ് ടേസ്റ്റും കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഉള്ളി കാച്ചി ചേർക്കാം. പാൻ ചൂടാവുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ 5 ചെറിയ ഉള്ളി എടുത്ത് ചെറുതായിട്ട് മുറിച്ചത്. ഉള്ളി നല്ലോണം ബ്രൗൺ കളറാവണം, അതുവരെ ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി നല്ല ബ്രൗണായി. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ ചട്നിയിലേക്ക് ചേർക്കാം.
കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് 5 മിനിറ്റിൽ തന്നെ നമുക്ക് കിടിലൻ ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും ചപ്പാത്തിക്കായാലും ഏത് ബ്രേക്ക്ഫാസ്റ്റിനും ചേർന്ന ഒരു ചട്നിയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത ചട്നി റെഡിയാക്കാം. അടുത്ത ചട്നി റെഡിയാക്കാനായിട്ട് നമുക്ക് ഫസ്റ്റ് 2-3 സാധനങ്ങളൊന്ന് വറുത്തെടുക്കണം. പാൻ ചൂടാവുമ്പോൾ 1/4 ടീസ്പൂൺ കടുക്. ഞാനത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കണുള്ളൂ, അതനുസരിച്ചാണ് ഈ പൊടിക്കാനുള്ള സാധനങ്ങൾ എടുത്തേക്കണേ. ഈ ചട്നി നമുക്ക് ഒരു മാസം വരെ സൂക്ഷിച്ച് വെക്കാൻ പറ്റൂട്ടാ, കേടുവരാത്ത ഒരു ചട്നിയാണ്. അപ്പം നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കുറച്ച് കൂട്ടിക്കൊള്ളണം. കടുകൊന്ന് പൊട്ടട്ടെ. മറ്റേ ചട്നി പോലെ തന്നെ ഈ ചട്നി ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ഗോതമ്പ് ദോശ അങ്ങനത്തേനൊക്കെ അടിപൊളി, ചോറിന് ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു ചട്നിയാണ് കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ 1/4 ടീസ്പൂണിൽ കുറവ് ഉലുവ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മല്ലി. മല്ലി നല്ലോണം ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ജീരകം. ജീരകം ലാസ്റ്റ് ചേർത്താൽ മതിട്ടാ. ജീരകം നല്ലോണം ചൂടായി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ മിക്സ് ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നല്ല ഫൈൻ പൗഡർ ആക്കണം. കടുക്, ജീരകം, ഉലുവ, മല്ലി തണുത്തതിന് ശേഷം ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതേ ജാറിലേക്ക് ഒരു 10-20 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നി റെഡിയാക്കാം. പാൻ ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാട്ടോ. എണ്ണ ചൂടാവുമ്പോൾ 1/2 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോൾ 2-3 ചുവന്ന മുളക്, കുറച്ച് വേപ്പില കീറിയിട്ടിടാം. 2 പച്ചമുളക്, 7-8 വെളുത്തുള്ളി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി, നമ്മൾ ചതച്ച് വെച്ചേക്കണ ചെറിയ ഉള്ളി എല്ലാം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തുണ്ട്. അപ്പം മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ. ഈ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ പൊടിയുടെ പച്ചമണം പോണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ പോയി എണ്ണയൊക്കെ തെളിഞ്ഞു. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ പൊടി ഇതിലേക്ക് ചേർക്കാം. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് കുതിർത്തി വെച്ചേക്കണതാണ്, അത് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്ക് 1 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കാം. പുളിയൊക്കെ ചേർത്ത് 1 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ആഡ് ചെയ്യാം. ഇത് വേണമെന്നുള്ളവർ ചേർത്താൽ മതിട്ടാ. ഈ ചേർക്കുമ്പോൾ പുളി എരിവൊക്കെ കറക്റ്റ് ബാലൻസ് ആവും. അതിന് വേണ്ടിയാണ് നമ്മൾ ചേർക്കണ. ചട്നിക്ക് മധുരമൊന്നും വരില്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ആക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ രണ്ടാമത്തെ ചട്നി.
എല്ലാറ്റിനും യൂസ് ചെയ്യാൻ പറ്റണ ഒരു 2 ചട്നിയാണ് നമ്മളിന്ന് റെഡിയാക്കിയേക്കണേ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.